ഏറ്റവും പ്രിയങ്കരനായ അധ്യക്ഷൻ, വേദിയിലുള്ള പ്രിയങ്കരെ, എന്നെ ശ്രവിക്കുന്നവരെ, അതേപോലെ തന്നെ ഇങ്ങനെ ഒരു പരിപാടി ഇവിടെ വിളിച്ചു കൂട്ടുകയും നമുക്കും പ്രതിഷേധിക്കാൻ സാധിക്കും എന്ന് തെളിയിച്ചു കൊടുത്ത വെൽഫെയർ പാർട്ടിയുടെ എല്ലാ ഭാരവാഹികളെയും ഞങ്ങൾ മുക്തകണ്ഠം പ്രശംസിക്കുന്നു. നമ്മൾ ഇന്ന് ജീവനോടുകൂടിയാണ് ഇന്നിവിടെ ജീവൻ പൊലിഞ്ഞവർക്ക് വേണ്ടി സംസാരിക്കുന്നത്. ജീവൻ പൊലിയുമ്പോൾ നമ്മൾ ദുഃഖിതരായ കുടുംബങ്ങൾക്കൊപ്പം നമ്മളും ആ ദുഃഖത്തിൽ പങ്കുചേരും. എന്നാൽ കുറെ കഴിയുമ്പോൾ നമ്മുടെ ദുഃഖങ്ങൾ അവസാനിക്കും. ഒരിക്കലും ദുഃഖം അവസാനിക്കാത്ത കുടുംബങ്ങളായി ഈ മുതലപ്പൊഴിയിൽ ജീവൻ പൊലിഞ്ഞ കുടുംബങ്ങൾ ഇവിടെ ജീവിക്കുന്നുവെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് പോലെ സർക്കാരും മനസ്സിലാക്കണം, അധികാരികളും മനസ്സിലാക്കണം. എനിക്ക് മുമ്പ് ഇവിടെ സംസാരിച്ച എന്റെ പ്രിയ സഹോദരി നമ്മളോട് പറഞ്ഞ കഥ കഥയല്ല, ജീവിതം. ആ ജീവിതത്തിൽ പറഞ്ഞത് ഇന്നും കരഞ്ഞുകൊണ്ടാണ് വീട്ടിൽ നിന്നും ഇറങ്ങിയത്. കുടുംബനാഥൻ നഷ്ടപ്പെടുന്ന കുടുംബനാഥയ്ക്ക് ഇനി കുടുംബം എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതെന്ന് അറിയാത്ത അവസ്ഥയിൽ നിൽക്കുമ്പോൾ, എല്ലാവരും അവരെ നോക്കുമ്പോൾ അവർക്കുണ്ടാവുന്ന ആ ഒരു ബുദ്ധിമുട്ട് ഇവിടെ പറയുകയുണ്ടായി. ഇതിനിടയിൽ ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഞാൻ കുറച്ച് വൈകിയാണ് വന്നത്. വൈകി വരാൻ കാരണമായത് ഇന്ന് നിയമസഭയിൽ മുതലപ്പൊഴിയുമായി ബന്ധപ്പെട്ട് പ്രമേയം അവതരിപ്പിക്കുവാനായിട്ടുണ്ടായിരുന്നു. ആ പ്രമേയം ഇന്ന് അവതരിപ്പിക്കാൻ സാധിച്ചില്ല. നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി അമ്മയ്ക്ക് സുഖമില്ലെന്ന് പറഞ്ഞ് വീട്ടിൽ പോയി. അപ്പൊ അത് കാരണം പ്രമേയം അവതരിപ്പിക്കാൻ പറ്റിയില്ല. തിങ്കളാഴ്ച ആ പ്രമേയം അവതരിപ്പിക്കും. ആ പ്രമേയത്തിന് കൂട്ടിച്ചേർക്കലുകൾ കുറച്ചുകൂടിയുണ്ട്. അതിൽ കുറച്ച് കാര്യങ്ങൾ കൂടി കൊടുക്കാനുള്ളത് കൊണ്ട് നമ്മുടെ മുൻ സ്പീക്കറും മന്ത്രിയും MLA ഒക്കെ ആയിരുന്ന VM Sudheeran സാറുമായി ഒരു ചർച്ച ചെയ്യേണ്ടി വന്നതുകൊണ്ടാണ് എനിക്കിവിടെ താമസിച്ച് പോയത്. ഞാനത് ക്ഷമാപണം നടത്തുന്നു. ഞങ്ങൾ ഇന്നലെ KLCAയുടെ നേതൃത്വത്തിൽ നിയമസഭയിലേക്ക് ഒരു മാർച്ച് നടത്തി. നിങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും. KLCA ഇതിനു മുമ്പും സെപ്റ്റംബർ 17, 2021 സെപ്റ്റംബർ 17 ഇവിടെ ഒരു മാർച്ച് നടത്തിക്കൊണ്ട് ഇവിടെ സംസാരിച്ചു. ആ മാർച്ച് നടത്തുമ്പോഴും ഇവിടെ ഒരു അപകടമുണ്ടായി. ഇന്നലെ ഞങ്ങൾ ആ മാർച്ചിന് ആഴ്ചകൾക്ക് മുമ്പേ എല്ലാവർക്കും കത്ത് കൊടുത്തു. കമ്മീഷണർ ഓഫീസിൽ പോയി. കമ്മീഷണറുമായി ഞാനൊരു 15 മിനിറ്റ് സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞത്, നിങ്ങൾ വള്ളവുമായി വന്ന് സമരം ചെയ്യുമോ എന്നാണ് ചോദിച്ചത്. നമ്മൾ സമരം ചെയ്യുന്നതിലല്ല, നിങ്ങൾ വള്ളവുമായി വരുമോ, നിങ്ങളുടെ ലത്തീൻ സമുദായം വള്ളം കൊണ്ടുവന്ന് സമരം ചെയ്യുമോ? ഞാൻ പറഞ്ഞില്ല. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവും? ഞാൻ പറഞ്ഞില്ല. ബുദ്ധിമുട്ടുണ്ടാക്കാനല്ല വരുന്നത്. ഞങ്ങളുടെ ബുദ്ധിമുട്ടുകൾ ഭരണാധികാരികൾ മനസ്സിലാക്കണം. ജീവൻ പൊലിയുന്നു, മരണപ്പൊഴിയായി മാറുന്ന മുതലപ്പൊഴിയെ അത് ജീവനുള്ള പൊഴിയാക്കി മാറ്റുവാൻ നടപടികൾ സ്വീകരിക്കണം. 2006 ഇത് കമ്മീഷൻ ചെയ്തതിന് ശേഷം നമ്മൾ പറയുന്നു 78 മരണങ്ങൾ ഉണ്ടായി എന്ന്. പക്ഷേ അത് ഔദ്യോഗികമായ ഒരു കണക്കല്ല. നമ്മുടെ ജീവൻ 78 പൊലിഞ്ഞത്. ആ ഒരു ജീവൻ അവിടെ പൊലിയുമ്പോൾ ആ കുടുംബങ്ങളും പൊലിയുകയാണ്. അപ്പോൾ ഒരു 4 വെച്ച് കൂട്ടുകയാണെങ്കിൽ, 5 വെച്ച് കൂട്ടുകയാണെങ്കിൽ എത്ര ജീവനുകളാണ് അവിടെ പൊലിയുന്നത്? ജീവൻ പൊലിയുകയല്ല ചെയ്തത്. മരണപ്പുഴയിൽ നടക്കുന്നത് മരണമല്ല, കൊലപാതകമാണ്. ഞങ്ങൾ ഇന്നലെയും നിയമസഭയിലേക്കുള്ള മാർച്ചിൽ പറഞ്ഞു, കൊലപാതകമാണ് അവിടെ നടക്കുന്നത്. ആ കൊലപാതകത്തിനെതിരെ കേസെടുക്കണം. ഞങ്ങൾ കേസ് കൊടുക്കുകയാണ്. കാരണം സർക്കാർ അറിഞ്ഞുകൊണ്ട് മത്സ്യത്തൊഴിലാളികൾക്ക് സുഗമമായി മത്സ്യബന്ധനം നടത്തുവാനുള്ള ആ പൊഴിയെ മരണപ്പൊഴിയാക്കി മാറ്റിയതാണ്. അശാസ്ത്രീയമാണ് ഈ മുതലപ്പൊഴി എന്ന് എത്ര തവണ കരഞ്ഞു പറഞ്ഞു, എത്ര തവണ അധികാരികളുടെ മുമ്പിൽ ഞങ്ങൾ പല പേപ്പറുകളുമായി പോയി, ചെവികൊള്ളാൻ സാധിച്ചില്ല. നിങ്ങൾക്കറിയാമായിരിക്കും, കഴിഞ്ഞ ജൂണിൽ 4 പേർ മരിച്ച ശേഷം ജൂലൈ 30-ാം തീയതിയോ 31-ാം തീയതിയോ സർക്കാർ തന്നെ വിളിച്ചുകൂട്ടിയ ഒരു മീറ്റിംഗിൽ ഒരു 7 ആവശ്യങ്ങൾ മുന്നോട്ട് വച്ചിട്ടുണ്ടായിരുന്നു. ആ 7 ആവശ്യങ്ങൾ ഏതെങ്കിലും ഒരു ആവശ്യം, അല്ലെങ്കിൽ അവ 7 ആവശ്യം എന്ന 7 കാര്യങ്ങളാണ് അവർ പറഞ്ഞത്. ഏതെങ്കിലും ഒരു കാര്യം ഈ സർക്കാർ ചെയ്തോ എന്ന് നിങ്ങൾക്കറിയാമോ? ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പൊ ഇവിടെ ഡ്രഡ്ജിങ് നടത്തുന്നു. കാക്ക പറഞ്ഞതുപോലെ ഡ്രഡ്ജിങ് നടത്തുന്നത് എന്താണ്? ഇപ്പോഴാണോ ഡ്രഡ്ജിങ് നടത്തേണ്ടത്? ഈ കർക്കിടക മാസത്തിലാണോ ഡ്രഡ്ജിങ് നടത്തേണ്ടത്? ഈ മഴ നടത്തേണ്ട ഡ്രഡ്ജിങ്, ഞാൻ അതിലോട്ടാ വരുന്നത്. ഇത് നടത്തുന്നത് ഡ്രഡ്ജിങ് ആണോ? അല്ല. കുറച്ച് മണ്ണ് അവിടെ നിങ്ങൾ നമ്മളെ ഈ കണ്ണിൽ പൊടിയിടുന്നത് പോലെ വാരി മാറ്റുകയല്ലേ ചെയ്യുന്നത്. അത് ഇനി വാരി മാറ്റേണ്ട സ്ഥലത്താണോ ഇത് നടത്തേണ്ടത്?
ഇവര് വാരി മാറ്റേണ്ട സ്ഥലം അവിടെ കിടപ്പുണ്ട്. ആരുടെ കണ്ണിൽ പൊടിയിടാനാണ് അവർ ഈ ഭാഗത്ത് കിടന്ന് മണ്ണ് മാന്തുന്നത്? ആ മണ്ണ് മാന്തുന്നവർ പോലും അവരുടെ സുരക്ഷ പരിഗണിച്ചാണ് അവിടെ മണ്ണ് മാന്തുന്നത്. നമുക്ക് സുരക്ഷയുണ്ടോ? സുരക്ഷയില്ല. നമ്മുടെ ജീവന് വിലയില്ല. നമ്മൾ ഭക്ഷണമല്ലേ കഴിക്കുന്നത്, നമ്മളും വായുവല്ലേ ശ്വസിക്കുന്നത്. എന്താ നമുക്ക് നമ്മുടെ ജീവന് വിലയില്ലേ? നമ്മുടെ കുടുംബങ്ങൾക്ക് വിലയില്ലേ? എന്തേ തീരദേശത്തെ മാത്രം ഇത്ര അവഗണിച്ചുകൊണ്ട് ഈ ഭരണാധികാരികൾ മുന്നോട്ട് പോകുന്നത്? ഇവർക്കിവിടെ തീരദേശത്തുള്ള ആളുകൾ മരിച്ചാൽ കുഴപ്പമില്ല, തീരദേശത്തുള്ളവരുടെ ഭൂമി നഷ്ടപ്പെട്ടാൽ കുഴപ്പമില്ല, തീരദേശവാസികളുടെ വീടുകൾ നഷ്ടപ്പെട്ടാൽ കുഴപ്പമില്ല. ഇവർക്ക് മണിമാളികകളിൽ ഇരിക്കാം, ഇവർക്ക് കോടികളുടെ ബസ്സുകളിൽ യാത്ര ചെയ്യാം, ഇവർക്ക് കോടികൾ മുടക്കിക്കൊണ്ട് വിദേശ യാത്ര ചെയ്യാം. പെൻഷനുമില്ല, തീരദേശത്തുള്ള വാസികൾക്ക് ഒരു വികസനവുമില്ല. പ്രിയമുള്ളവരെ, നമ്മളൊന്ന് മനസ്സിലാക്കണം, നമ്മുടെ ആവശ്യങ്ങൾ പറയാൻ നമ്മൾ മാത്രമേ ഉള്ളൂ. ഇതിൽ ജാതിയില്ല, മതമില്ല, വർഗമില്ല. ജീവൻ ആർക്ക് പൊലിഞ്ഞിരുന്നാലും തീരദേശവാസികളുടെയാണ്. തീരദേശം എന്ന് പറയുന്നത് ഒരു മതമാണ്, തീരദേശം എന്ന് പറയുന്നത് ഒരു ജാതിയാണ്, തീരദേശം എന്ന് പറയുന്നത് നമ്മുടെ ഒരു വലിയൊരു വായുവാണ്. തീരദേശവാസികൾ ഒറ്റക്കെട്ടായി നിന്നാൽ ഈ അധികാരികൾ പുറത്തിറങ്ങില്ല, ഈ അധികാരികൾ ഒരിടത്തും ചലിക്കില്ല എന്ന് നമുക്കുറപ്പുണ്ടാവണം. ഒറ്റപ്പെട്ടുള്ള പ്രതിഷേധങ്ങളല്ല വേണ്ടത്, ജാതി തിരിച്ചുള്ള പ്രതിഷേധങ്ങളല്ല വേണ്ടത്, മതം തിരിച്ചുള്ള പ്രതിഷേധങ്ങളല്ല വേണ്ടത്. നമ്മൾ ഒരുമിച്ച് നിന്നുകൊണ്ട് ഒറ്റക്കെട്ടായി പ്രതിഷേധിക്കണം. ഒരു വർഷമായി അവർ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യാൻ അവർക്ക് കെൽപ്പില്ലെങ്കിൽ ഇവരുടെ വാക്കിന് എന്താണ് വില? ഇവരുടെ വാക്കിന് വിലയുണ്ടെങ്കിൽ അവർ പറഞ്ഞ കാര്യങ്ങൾ അവർ ചെയ്യണ്ടേ? എപ്പോൾ ചെയ്യും? തീരദേശവാസികൾ ഒന്നടങ്കം ജീവനൊടുക്കിയ ശേഷമോ? എന്റെ സഹോദരി ഇവിടെ പറഞ്ഞു, ഇവിടെ മരിക്കുന്നത് അല്ലെങ്കിൽ ഇനി പൊലിയുന്നത് ആണുങ്ങളുടെ ജീവനല്ല, പകരം ആ കുടുംബങ്ങളുടെ ആയിരിക്കുമെന്ന്. നമുക്കങ്ങനെ സമ്മതിച്ചു കൊടുക്കാൻ സാധിക്കുമോ? നമ്മുടെ കുടുംബത്തിലെ ഒരു ജീവൻ നഷ്ടപ്പെടുമ്പോൾ, നമ്മുടെ കുടുംബങ്ങൾ അനാഥരാകുമ്പോൾ, ആ കുടുംബങ്ങളെ ഒറ്റപ്പെടുത്തുമ്പോൾ നമുക്ക് കണ്ടു നിൽക്കാൻ സാധിക്കുമോ? സാധിക്കില്ല.
ജീവങ്ങൾ പൊലിഞ്ഞുകൊണ്ട് തുടർക്കഥയാകുമ്പോൾ ഒറ്റപ്പെട്ട പ്രതിഷേധങ്ങളുമായി നമ്മളിവിടെ കൂടുന്നു. ഇന്ന് ഈ പ്രതിഷേധം നമ്മൾ കൂടി, നമ്മൾ പ്രസംഗിച്ച്, നമ്മൾ തമ്മിൽ സംസാരിച്ച് ചർച്ച ചെയ്ത് പിരിയുമ്പോൾ ഈ പ്രതിഷേധം ഇവിടെ അവസാനിക്കണം. ഈ പ്രതിഷേധങ്ങൾ എത്തേണ്ടവരിലെത്തണം. നമുക്ക് സുരക്ഷിതമായി ഈ മുതലപ്പൊഴിയാക്കാതെ അവർക്കിനി രക്ഷയില്ല എന്നുള്ള തോന്നൽ അവർക്കുണ്ടാവണം. ഞാനിവിടെ സംസാരിക്കുമ്പോൾ ഞാനും ഒരു മത്സ്യത്തൊഴിലാളിയുടെ മകനാണ്. എൻ്റെ അച്ഛനും കടലിൽ പോയാണ് എന്നെ വളർത്തിയിട്ടുള്ളത്. ഞാനും എൻ്റെ അച്ഛൻ്റെ കരമടിയും എൻ്റെ അച്ഛൻ്റെ വള്ളമൊക്കെ പോകുമ്പോഴും കൂടെ സഹായിച്ചിട്ടുള്ള ഒരാളാണ്. നമ്മളെല്ലാവരും പറയും മത്സ്യത്തൊഴിലാളികൾ ജീവൻ മടിയിൽ കെട്ടിവെച്ചാണ് മത്സ്യബന്ധനം നടത്തുന്നതെന്ന്. ജീവൻ പൊലിയുമ്പോൾ ആ കുടുംബങ്ങൾ അനാഥരാകുമ്പോൾ, നമ്മൾ സങ്കടപ്പെടുമ്പോൾ നമ്മുടെ സങ്കടങ്ങൾ തീർക്കാൻ ഇവിടെ ഒരു ഗവൺമെന്റുമില്ല, ഒരു അധികാരികളുമില്ല. നമ്മുടെ പ്രതിഷേധങ്ങൾ മൂർച്ച കൂട്ടണം. നമ്മുടെ പ്രതിഷേധങ്ങൾ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിലാവരുത്. നമ്മുടെ പ്രതിഷേധങ്ങൾ ഒരുമിച്ച് നിന്നുകൊണ്ടുള്ള വലിയ വലിയ മുന്നേറ്റങ്ങളായി മാറിയാൽ മാത്രമേ ഇനി ഇതിന് രക്ഷയുള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമുക്ക് ഒരുമിച്ച് ഒറ്റക്കെട്ടോടുകൂടി നമുക്ക് ഒരുമിച്ച് മുന്നേറാം. അതിനായി KRLCCയുടെ സംസ്ഥാന സെക്രട്ടറി എന്നുള്ള നിലയിലും കേരള ലാറ്റിൻ കാത്തലിക് അസോസിയേഷൻ രൂപതാ പ്രസിഡന്റ് എന്നുള്ള നിലയിലും നിങ്ങളോടൊപ്പം ഏത് പാതിരാത്രിയും ഏത് അവസാനം വരെയും ഉണ്ടാവും. അതിനായി തിരുവനന്തപുരം ലത്തീൻ അതിരൂപതയുടെ പ്രതിനിധി എന്നുള്ള രീതിയിൽ നിങ്ങളോടൊപ്പം ഉണ്ടാവും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് കൂടുതലായി ഞാനിപ്പോൾ സംസാരിക്കുന്നില്ല. കാരണം എല്ലാവർക്കും സംസാരിക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ പള്ളിയിൽ പോകേണ്ടതായിട്ടുള്ള കാര്യം മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ നിർത്തുന്നു. എല്ലാവർക്കും എൻ്റെ അഭിവാദ്യം.